കോഴിമുട്ടയിൽ നിന്ന് എണ്ണ എടുക്കുക. ഈ മുട്ടയിൽ നിന്ന് ഇതാ നോക്കിക്കോ, ഇതുപോലത്തെ എണ്ണ, ഇതേപോലത്തെ എണ്ണ ഊറ്റിയെടുക്കുക. എടുക്കേണ്ട ഇൽമു ഞാൻ ചെയ്യും പോലെ ചെയ്താൽ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ചെയ്യും പോലെ ചെയ്താലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അത് കത്തും. ആ പച്ചമുട്ട പെട്ടെന്ന് കത്തുന്നല്ലേ? നോക്കിക്കോ, ഒരു കണ്ണിനാ പച്ചമുട്ട എണ്ണ എടുക്കുന്ന കണ്ണിനോ? ആ നോക്കിക്കോ, എണ്ണ വരും നോക്കിക്കോ. വലിയ ഫായിദ കിട്ടുന്ന മരുന്ന് തന്നെ പച്ചമുട്ടയിൽ നിന്ന് എണ്ണ ഊറ്റിയെടുക്കുക. പഴയകാല പണ്ഡിതന്മാര്, ആരിഫീങ്ങള്, ആ മോൻ വിചാരിക്കുന്ന പുലിശ ഉണ്ടാക്കുന്ന പുലിശ നോക്ക്, പുലിശ ആ നോക്ക്, എണ്ണ വരുന്ന നോക്കിക്കോ. ആ ഇനിയിപ്പോ മൂപ്പര് പറഞ്ഞതുപോലെ നിസ്കരിച്ചോ എന്നൊരു പാട്ടുണ്ട് യൂട്യൂബില്, ഒരു വൈറലായ പാട്ട്. ഞാൻ ഒരു പള്ളിയുടെ അടുത്തേക്ക് പോകുമ്പോ ഷർട്ടൊന്നുമില്ലാതെ കണ്ടിട്ട് പാടുന്ന ഒരു പാട്ടല്ലേ? ആ എന്നോട് ഒരാൾ പറഞ്ഞ ആ പാട്ട് പാടാൻ വേണ്ടി മുപ്പത് കൊല്ലം മുമ്പ് ഞാൻ പറയുന്നത് കേട്ടോ, മുപ്പത് കൊല്ലം മുമ്പ് പാടിയതാണ്. നിസ്കരിച്ചോ എന്റെ പൊന്നു സ്നേഹിത, റബ്ബിൻ നിയമമിതാ നീ വെടിയുകയാണോ? നിത്യമിതാ അഞ്ചു നേരം തമ്പുരാൻ നിന്നെ കൂപ്പിടുന്നു, നീ മറയുകയാണോ? നിസ്കരിച്ചോ എന്റെ പൊന്നു സ്നേഹിത, റബ്ബിൻ നിയമമിതാ നീ വെടിയുകയാണോ? നിത്യമിതാ അഞ്ചു നേരം തമ്പുരാൻ നിന്നെ കൂപ്പിടുന്നു, നീ മറയുകയാണോ? അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നും അന്നാ മുഹമ്മദുർ റസൂലുള്ളാഹ്. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നും അന്നാ മുഹമ്മദുർ റസൂലുള്ളാഹ്. വിശ്വസിച്ചോ നെഞ്ചിൽ അഞ്ചു നേരമേ, അത് വിട്ടൊഴിച്ചാൽ നീ മുസൽമാനാണോ? വിശ്വസിച്ചോ നെഞ്ചിൽ അഞ്ചു നേരമേ, അത് വിട്ടൊഴിച്ചാൽ നീ മുസൽമാനാണോ? നിസ്കരിച്ചോ എന്റെ പൊന്നു സ്നേഹിത, റബ്ബിൻ നിയമമിതാ നീ വെടിയുകയാണോ? നിത്യമിതാ അഞ്ചു നേരം തമ്പുരാൻ നിന്നെ കൂപ്പിടുന്നു, നീ മറയുകയാണോ? ഭൗതിക സുഖത്തിൽ മുങ്ങും ദാസനെ നീ പറ്റി മാറന്നുവല്ലോ മൗത്തിനെ. ഭൗതിക സുഖത്തിൽ മുങ്ങും ദാസനെ നീ പറ്റേ മാറന്നുവല്ലോ മൗത്തിനെ. കൗതുകമേ നിന്റെ അന്തസാകവേ, ഒന്ന് കണ്ണടഞ്ഞാൽ തന്റെ ഗതിയേതോ. കൗതുകമേ നിന്റെ അന്തസാകവേ, ഒന്ന് കണ്ണടഞ്ഞാൽ തന്റെ ഗതിയേതോ. അണ്ണാ, കാലിലെ വേദന എങ്ങനെ എങ്കരിക്കുമാ?
അല്ലേ? ഇല്ല,
വേദനയില്ല, നല്ല മടക്കം കഴിയും. ഈ ഒരു കാല്, ആ ഈ ഒരു കാല് ദാ വേദനയില്ല.
ഇടലെ വേദന. ഇത് ഉപയോഗിക്കുന്നവര് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഉപയോഗിക്കുന്നവര് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഇത് തടവരുത്. നോക്കിക്കോ, ഇതാ ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഇവിടെ ഇട്ട് കൊടുക്കുക, ഇങ്ങനെയാ ഇട്ട് കൊടുക്കേണ്ടത്. മുട്ടിൽ ഇട്ട് കൊടുക്കുക. ഒരു കാരണവശാലും ഇവിടെ തടവരുത്. ഉപയോഗിക്കേണ്ട ടൈം രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെ. ആ പിന്നെ പകലിത് ഉപയോഗിക്കരുത്. വിയർപ്പുണ്ടാകുമ്പോൾ ഇത് ഉപയോഗിക്കരുത്. ഒന്ന്. പിന്നെ ഉപയോഗിക്കേണ്ട സമയം വൈകുന്നേരം ഏഴ് മണി മുതൽ, അഥവാ മഗ്‌രിബി, മഗ്‌രിബിന് ശേഷം ഏഴ് മണിക്ക് ശേഷം മുതൽ ഖബൽ സുബ്ഹി, സുബ്ഹിന്റെ മുമ്പ് വരെ. അങ്ങനെ തന്നെയാണ് കണ്ടത്. സുബ്ഹിന്റെ മുമ്പ് വരെ അഥവാ തുലൂഉൽ ഫജ്രി, ഫജ്ർ സ്വാദിഖ് വെളിവാകുന്നതിന് വരെ. തിരിയുന്നുണ്ടോ പറയുന്നത്? പറയുന്നത് മനസ്സിലാക്കുള്ളോ? അതന്നെ സൂര്യന്റെ ചൂട് വരുന്നത് വരെ, അതുവരെ ഉപയോഗിക്കുക. സൂര്യന്റെ ചൂട് വന്നാൽ ഇത് ഉപയോഗിക്കരുത്. ഇത് തടവേണ്ടത് ഇവിടെയാണ്. ഇതിന്റെ നേരെ എക്സ്, എക്സ് എന്നാ എഴുതി. എക്സ് എന്ന് പറഞ്ഞാൽ എന്താ? എതിരി. എക്സ് എന്ന് പറഞ്ഞാൽ എതിരി. അപ്പൊ മുട്ടിനാണ് വേദനയുണ്ടെങ്കിൽ നേരെ എക്സ്, ഇതിന്റെ ഈ ഭാഗത്താ തടവേണ്ടത്. ഞാൻ ഇരിക്കുമ്പോൾ ഇങ്ങനെ മടങ്ങിയിരിക്കാൻ കഴിയോ?
ഇല്ല.
ഇല്ല. ഓരോ ഇരിക്കുന്നു നോക്കോ. ആ ആ നിങ്ങൾ നോക്കോ. നിങ്ങളെ പേരെന്താ? അബൂബക്കർ. ഖാതിലു സിദ്ദീഖ് അൽ മുലഖബ ബിൽ അഖീഖ്. കേട്ടിട്ടുണ്ടോ? ഖാതിലു സിദ്ദീഖ് അൽ മുലഖബ ബിൽ അഖീഖ് അമീറുൽ മുഅ്മിനീൻ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്. എവിടെ നാട്? നാടെവിടെയാ?
ഇവിടെ തന്നെ പൊയ്ത്തുംകടവനെ, പൊയ്ത്തുംകടവ്
എടാ കൊയ്ത്തുംകടവ്, കൊയ്ത്തുംകടവ്.
അബൂബക്കർ.
നോക്കോ,
ഇപ്പം കുറേ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്.
കാല് മടിക്കുന്നു.
വരുമ്പോൾ ഈ മസിൽ എല്ലാം പിടിക്കും. മുട്ട് മുട്ട ശരിക്കും മടക്കാൻ കഴിയില്ല. ആ നടക്കാനും കഴിഞ്ഞിന്, മുട്ട് മടക്കാൻ ഇരിക്കാനാ ബുദ്ധിമുട്ട്.
വലിയ ഫായിദ കിട്ടുന്ന മരുന്ന് എടുക്കുന്നു. ഇതാ ഇതാ നോക്കോ, മുട്ടയിൽ നിന്ന് എണ്ണ എടുക്കുക. ഇതെങ്ങനെയാ എടുക്കല്? നോക്കോ, ഇതിൽ നിന്ന് ചോന്ന എണ്ണ വരും എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യന്റെ ബുദ്ധിക്ക് യോജിക്കൂല. ഇത് എടുക്കുന്നു നോക്കോ, തീയന്റെ കളിയെല്ലാം പഠിക്കണോ? ആ അല്ലെ കിട്ടൂല ഇത്. ആ മനസ്സിലായിനാ? ആ അപ്പൊ തിരിയും. അപ്പൊ തിരിയുന്നില്ല ഇപ്പൊ? ഇപ്പൊ തിരിയുന്നില്ല കിട്ടൂന്ന്. ആ ഇപ്പം പറ്റുന്നില്ല പറ്റൂന്ന്. ആ ഇപ്പം പറയുന്നത് പറ്റുന്നില്ല, പറ്റുന്നില്ല എടുക്കാൻ കഴിയുമെന്ന്. ഇപ്പൊ എടുക്കാൻ കഴിയും തോന്നില്ലേ? ഏ ഇപ്പൊ എടുക്കാൻ കഴിയും തോന്നില്ലേ? എള്ളാട്ടിയാൽ എള്ളെണ്ണ കിട്ടും പോലെ, കൊപ്പരയാട്ടിയാൽ വെളിച്ചെണ്ണ കിട്ടും പോലെ. തെങ്ങ് കയറ്റക്കാരനെ കണ്ടിട്ടില്ലേ? അവൻ തെങ്ങ് കയറും പോലെ നമ്മൾ കയറാൻ നിന്നാൽ.
എൻ്റെ പേര് മുസ്തഫ.
ആ ഇവിടുത്തെ പോയിട്ട് കൊടുക്കണം.
ഇത് ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു?
ഞാൻ മിനിഞ്ഞാന്ന് വളർന്നുണ്ടായിരുന്നു. വളർന്നു മിനിഞ്ഞാന്ന് വാങ്ങിച്ചിട്ട് വളർന്നുണ്ടായിരുന്നു.
ഞാൻ വളർന്നു ഉണ്ടായിരുന്നു.
ആ ഇവിടുന്ന് മേടിച്ചത്.
ഇപ്പൊ എങ്ങനെയാണ്, എന്തായിരുന്നു?
ഞാൻ മുട്ടുവേദനൊക്കെ കാണിച്ചതാണ്.
രണ്ടു മുട്ടിലും ഉണ്ടായിരുന്നു.
രണ്ട് മുട്ട് വ്യത്യാസമുണ്ട്, വ്യത്യാസം ഉണ്ടായിരുന്നു, മാറ്റമുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്? മാറ്റം രണ്ടാമത് വാങ്ങി.
അവിടെ രണ്ടാമത് ഇപ്പോൾ മരുന്ന് മേടിച്ചത് മേടിച്ചത്.
ആ ഫസ്റ്റ് വാങ്ങിയത് ബോട്ടിൽ കാലിയായി കാലിയായി.
അത് കാലി ആ കാലി ആ ഒരേ വ്യത്യാസമുണ്ട്, ഒരു അറുപത് ശതമാനം വ്യത്യാസമുണ്ട്.
അൽഹംദുലില്ലാ, വ്യത്യാസമുണ്ട് നല്ല രീതിയിൽ.
അപ്പോൾ അതുകൊണ്ട് രണ്ടാമത് ഇപ്പോൾ മേടിച്ചു.
മെയിൻ മടക്കാൻ പറ്റാത്ത പ്രശ്നം പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഇങ്ങനെ ഇരിക്കാൻ കഴിയില്ലായിരുന്നു, ഇങ്ങനെ ഇരിക്കാൻ കഴിയില്ല.
എനിക്ക് എനിക്ക് മറ്റേ സുജൂതിയിലൊക്കെ പോകാൻ വേണ്ടി ഭയങ്കര പണിയാണ്. സുജൂതി അത്യാവശ്യത്തിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്നാലും കുറേ ഭാഗം ശരിയായി, കുറേ ഭാഗം ശരിയായി.
ഓരോ എണീച്ച് നിൽക്ക്, ഓരോ ഇരുന്ന് നോക്കുന്നിട്ട്, ഓരോ എണീച്ച് നിന്ന് ഇരുന്ന് നോക്ക്. കോഴിമുട്ടയിൽ നിന്ന് എണ്ണ എടുക്കുക. പഴയകാല പണ്ഡിതന്മാര്, പഴയകാല സൂഫിയാക്കള്, പഴയകാല സാലിഹ്യങ്ങള്, പഴയകാല സാദാത്യങ്ങള്, മഹാര മഹാരഥന്മാര്, മഹർഷിമാര്, അവര് ഊറ്റിയെടുത്ത ഒരു മരുന്നാ കോഴിമുട്ട തൈലം. ഇത് ഊറ്റുമ്പോ പഠിച്ചില്ലെങ്കിൽ പൂച്ച പെറ്റ മാതിരിയാവും. അത് റെക്കോർഡ് ചെയ്യണം. പൂച്ച പെറ്റ മാതിരിയാവും. പൂച്ച പെറ്റെന്ന് വെച്ചാൽ പൂച്ച പെറ്റ ഉണ്ട പൂച്ചന്റെ കുഞ്ഞിനെ തിന്നൂലേ, അതേപോലെ തന്നെ ഇതിന്റെ കീഴം ഇത് കുടിച്ചു കളയും. ഒന്ന്. രണ്ടാമത് ഇതിന്റെ കീഴം, ഈ കീഴം ഇതാ. രണ്ടാമത് ബന്ന് ചായയിലിട്ട പോലെ, ബന്ന് ബ്രെഡിന് ചായയിലിട്ട പോലെ പെട്ടെന്ന് ബന്ന് കുടിക്കൂലേ, അതേപോലെ ഈ സാധനം എന്താക്കും, കുടിച്ചു കളയും എണ്ണ അപ്പാട്. അപ്പൊ അത് ഇത് ഊറ്റാൻ പഠിക്കണത് ഇതേപോലെ ഊറ്റിയെടുക്കണതാ, ഇതേപോലെ ഊറ്റിയെടുക്കണം, ഇതേപോലെ ഊറ്റിയെടുത്ത് വെക്കണതാ. എണ്ണ തന്നെ ഇതാ നോക്കിക്കോ, ഇതാ ഇത് വെള്ളം, ഇതാ എണ്ണ തന്നെ, ആ എണ്ണ തന്നെ നിങ്ങൾ നോക്കിക്കോ. ഇതാ ഇതാ ഇനി അത് ഇത് കൂട്ടിന്ന് പറയണ്ട, ഇത് അതിലേക്ക് ഒഴിച്ചെന്ന് പറയണ. ഇതാ നോക്കിക്കോ, എണ്ണ തന്നെ ഇതാ, കോഴിമുട്ടയിൽ എണ്ണയുണ്ട്. ഒന്നും കൂടെ നോക്കിക്കോ. ഉസ്താദ് ഇത് കുടിക്കുവാനെ, ഇതാ ഇത് കുടിച്ചോ, നോക്കിക്കോ നോക്കിക്കോ. ഇതാ ഇതാ എണ്ണ തന്നെ, കോഴിമുട്ടയിൽ എണ്ണയുണ്ട്. ഇതാ എടുക്കേണ്ട എൽമ ഞാൻ ഈ ചെയ്യും പോലെ ചെയ്താൽ നിങ്ങൾക്ക് എടുക്കാം. നൂറ് മില്ലിക്ക് നൂറ് റുപ്യ, നൂറ് മില്ലിക്ക് നൂറ് റുപ്യ, ഇരുന്നൂറ് മില്ലിക്ക് ഇരുന്നൂറ് റുപ്യ. ഇത് വാങ്ങിക്കോ. അലിമിങ്ങൾ ഉപയോഗിച്ചൊരു പഴയകാല മരുന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് ഞങ്ങൾ എന്ത് ചെയ്യുക? ഇതേപോലെ പഞ്ചസാരയിൽ നേരെ കേട്ടോ, ഭക്ഷണത്തിൽ ഉപ്പ് ചേർക്കും പോലെ, സർവത്തിൽ ചെറുനാരങ്ങ നീര് ചേർക്കും പോലെ, ചായയിൽ ചായപ്പൊടി ചേർക്കും പോലെ, ജ്യൂസിൽ പഞ്ചസാര ചേർക്കും പോലെ ഞങ്ങളിതാ ഇതെന്താക്കും, ഇതിലേക്ക് ചേർക്കും. ഇത് കൊണ്ടുപോയി ഈ കാണുന്ന മരുന്നുകള് ജടാമാഞ്ചി, പവിഴപ്പുറ്റി, കസ്തൂരി മഞ്ഞൾ, ജാതിക്ക, കടുക്ക, താന്നിക്ക, നെല്ലിക്ക, ജീരകം, പെരിഞ്ജീരകം, കരിഞ്ജീരകം, കാട്ടുജീരകം, ചന്ദനം, രക്തചന്ദനം, മഞ്ചട്ടി, വെമ്പാടി, രാമച്ചൻ, ചുണ്ണാമുക്കി, കുന്തിരിക്കം, മണികുന്തിരിക്കം, ദേവതാരം, ചിറ്റേലം, ഞെരിഞ്ഞൽ, കച്ചോലം, കയഞ്ചിക്കായി, ചറ്റാമ്പരല, ചതൂപ്പ, തന, വയമ്പ്, ഹക്കിൽക്കറ, രുദ്രാക്ഷം, മുറു, നാഗപ്പൂ, പുന്നപ്പൂ, നാവൽപ്പൂ, മക്കിപ്പൂ, വീഴാലരി, ചെറുപുന്നരി, കുടകപ്പാലരി, കാർഗോലരി, ഏലത്തരി, കൊത്തമ്പാലരി, ഇതുപോലത്തെ മരുന്നുകൾ ഇടിച്ചു പൊടിച്ച് നല്ലെണ്ണയിൽ വേവിച്ച് കോഴിമുട്ടന്റെ തൈലം പാകം ചെയ്തെടുത്ത് അതിൽ ചേർത്ത് അത് അതിന്റെ പേരാണ് കുക്കടാണ്ട തൈലം, കോഴിമുട്ട തൈലം. ഒരു കാരണവശാലും ഇവിടെ തടവരുത്.
ആ എങ്ങനെ ഇട്ട് കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇതേപോലെ പൊതിരണം. കടലാസ് വെള്ളത്തിലിട്ടാൽ പൊതിരും പോലെ, തുണിക്കഷ്ണം വെള്ളത്തിലിട്ടാൽ പൊതിരും പോലെ മുട്ട് പൊതിരണം. എന്നിട്ട് താഴ്ത്തു വെക്കണം. ഇവിടെ ഒരു മണിക്കൂർ സമയം ഇതേപോലെ പൊതിരണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ വേദനയ്ക്ക് മാറ്റം വരും. രണ്ട് മൊയിലാമാറാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾ നോക്കിക്കോ, ഇത് പിടി. രണ്ട് മൊയിലാമാർ, രണ്ടാൾ മൊയിലാമാർ ഇവിടെ ആ വായിലിട് ചവക്ക്. ഇതിൽ ആരിൽ നിന്ന് ആരാണ് കളവ് പറയുന്നത് നമുക്ക് നോക്കണം. രണ്ടാൾ കളവ് പറയാൻ പാടുള്ളൂ, പാടില്ല. ചവക്ക്, ആ അതുകൊണ്ട് അത് കളഞ്ഞ ചവക്ക് ശരിക്കും. ഇതിൽ രണ്ടാൾ ആരിൽ നിന്ന് കളവ് പറയുന്നത് നോക്കിക്കോ, ശരിക്കും ശ്രദ്ധിക്കോ, നോക്കിക്കോ. ചവക്ക് അത് ഉണ്ടായിക്കോട്ടെ, അത് സാരില്ല, അത് വരും. അത് എത്രയാൾ വരും, ഏതെല്ലാം ആ അങ്ങനെ വരും. അത് വലിയ ഫായിദ കിട്ടുന്ന ഒരു പഴയകാല മരുന്ന് തന്നെ കുക്കടാണ്ട തൈലം, കോഴിമുട്ട തൈലം. വാദസംബന്ധമായ വേദനകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരെ അപാരമായ ഭൂമി ലോകത്ത് അല്ലാഹു തആല പടച്ച പച്ചമരുന്നുകൾ, ആ ഒരുപാട് പച്ചമരുന്നുകൾ ദൈവം തമ്പുരാൻ പടച്ചു കേട്ടോ. അതേപോലെ ഒരുപാട് പ്രാണികൾ അല്ലാഹു തആല പടച്ചു മറ്റുള്ളതിന് ഈ മരുന്നായിട്ട്. നമ്മൾ വെരിക്കോസില്ലേ, വെരിക്കോസ്, വെരിക്കോസിന് മരുന്ന് ഭൂമി ലോകത്ത് അല്ലാഹു തആല പടച്ചത് അട്ട എന്ന് പറയുന്ന ജീവിയെ. ചവക്ക്, ചവച്ചിറക്ക്, ഇറക്കുന്നില്ല, വെള്ളം ഇറക്കില്ലേ, നീരെല്ലാം ഇറക്കി ഇറക്കി ഉണ്ടാ നോക്ക്, വലിയ ഫായിദ കിട്ടുന്ന മരുന്ന് തന്നെ. അതിന് ചപ്പ് തുപ്പിക്കളഞ്ഞു. ചവച്ചിട്ട് ശരിക്കും ചവച്ചിട്ട് ആ ഇത് ശരിക്കും ഷൂട്ട് ചെയ്യണം, ഇത് ശരിക്കും ഷൂട്ട് ചെയ്യണം. ഇത് അതിലെടുക്ക്, ഇതെടുക്ക്, നോക്കിക്കോ, അതിലെടുക്ക്, അതെടുക്ക്, അതെടുക്ക്, വായിലെടുക്ക്. എന്താന്ന് നോക്ക്, എന്താന്ന് നോക്ക്, എന്താണ് കേൾക്കുന്നില്ല? എന്താണ്? പഞ്ചസാര. പഞ്ചസാര എടുക്ക്, വായിലിട്, വായിലിട്. എന്താണ് എന്താണ് പറഞ്ഞോ? അയാൾ ആ അത് അയാൾ പറഞ്ഞ പഞ്ചസാരയാണ്. നിങ്ങൾ പഞ്ചസാരയാണോ? മധുരമില്ല. അപ്പൊ പഞ്ചസാര അല്ല. എന്താണ്? എന്താണ്? മധുരമില്ല, പഞ്ചസാര അല്ല.
സത്യത്തില് എന്താ സാറേ കഴിച്ചേ?
ഒരു മധുരമില്ലാത്തൊരു സാധനം പോലെ ഉണ്ട്.
മധുരമില്ലാത്ത സാധനം.
ഒരു ഇല, ഒരു ഇലയാണ് കഴിച്ചത്.
നിങ്ങളെന്താ പഞ്ചസാര കഴിച്ചിട്ട് അതെന്താ നിങ്ങൾക്ക് വ്യത്യാസം തോന്നിയ?
പഞ്ചസാര, പഞ്ചസാര,
ആള് പഞ്ചസാര എന്ന് പറയുന്നുണ്ട്, നിങ്ങള് പഞ്ചസാര അല്ലാന്ന് പറയുന്നു.
നിങ്ങൾ പറയുന്ന അതേപോലെ നോക്ക്, തൊട്ടിക്കോ, എടുത്തു നോക്കോ, എടുത്തു നോക്കോ. എന്താണ്? ആ നോക്ക്, എന്താണ്? പഞ്ചസാര. എന്താണ് നോക്ക്, ഉസ്താദ് നോക്ക്, എടുത്തു നോക്ക്. എന്താണ്?
ഒരു മൊന്നുമില്ല, മധുരമൊന്നുമില്ല,
ഏ
മധുരമൊന്നുമില്ല.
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 അത് നോക്കി നോക്കിയേ നോക്കിയേ, പഞ്ചസാര
എന്താണ് ഇത്? നോക്ക്, ഇത് മധുരം, ഈ പഞ്ചസാര തന്നെ നോക്ക്.
ഏ പഞ്ചസാരയാണ്.
അല്ലേ?
ഏ ഭൂമിലോകത്ത് ദൈവം തമ്പുരാൻ പടച്ച മരുന്ന് ഇത് എന്തിനുള്ള മരുന്നാന്നറിയ?
പഞ്ചസാരല്ല.
ഷുഗറിന്റെ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവര്, ആ ഷുഗർ വേദന കൊണ്ട്, ഷുഗറിന്റെ വേദന കൊണ്ട് കഷ്ടപ്പെടുന്നവര്, മുട്ടുവേദന, കൈകാല് കടത്തിൽ ഷുഗർ പിടിച്ചിട്ട് അങ്ങനെ നടക്കാൻ കഴിയാത്ത ആ വേദനക്ക് ഞങ്ങൾ ഈ മരുന്നിൽ ഇടിച്ചു പിടിച്ച് തീർക്കുന്ന മരുന്നിന്റെ പേരാ കുടുമാർ പാത്ത. ദാദാഹയാത്തിന്റെ മുകളിൽ മലമുകളിൽ മുളക്കുന്ന ഒരു ഇലയുടെ പേരാണ് കുടുമാർ പാത്ത. പഞ്ചസാരന്റെ മധുരയെ മധുരത്തിനെ ഇല്ലാതെയാക്കും. ചവച്ചു നോക്ക്, പഞ്ചസാരയാണോ നോക്ക്, നോക്ക്, ഇട്ടു നോക്ക് വായിലോട്ട്. ആണോ? ഏ അല്ല, നോക്ക് നോക്ക്, ഇട്ടു നോക്ക് വായിൽ.
ഇല്ലല്ല,
ആണോ? ആണോ? ആരാ കളവ് പറയുന്നത്? ആരാ കളവ് പറയുന്നത്? ഞാനല്ല. നിങ്ങളാണോ? അല്ല. ആണോ?
പഞ്ചസാര പക്ഷേ മധുരിക്കുന്നില്ല.
മധുരിക്കുന്നില്ല. ആരാ കളവ് പറയുന്നത്? ഇതുകൊണ്ട് ഭൂമി ലോകത്ത് ദൈവം തമ്പുരാൻ പടച്ച ഒരുപാട് ഇലകള്. ഇത് പെടലിക്കാന്ന് വേദനയെങ്കിൽ ഇത് ഇടേണ്ടത് ശരിക്കും ശ്രദ്ധിച്ചോ? ഇടേണ്ടവര് ശരിക്കും ശ്രദ്ധിക്കുക. പെടലി വേദന ഇട്ട് കൊടുക്കേണ്ടതാ. ഇതാ ഇത് ഇവിടെ ഇട്ട് കൊടുക്കുക. ഇതാ ഇവിടെ ഇവിടെ ഇടുക. ഒരു കാരണവശാലും തടവരുത്. ഇതാ ഒരു കാരണവശാലും തടവണ്ട് തടവരുത്. ഇനി പെടലി വേദന വന്നാൽ നോക്കിക്കോ, പെടലി വേദന വന്നാൽ തടവേണ്ടതാ നോക്കിക്കോ. പെടലി വേദന വന്നാൽ തടവേണ്ടത് ഇവിടെയാണ് തടവേണ്ടത്. ഈ ത്വക്കിലാണ് തടവേണ്ടത്. ഇവിടെയാണ് തടവേണ്ടത്. ഇതാ ഇവിടെയാണ് പൊക്ക്, ഇവിടെയാണ് കൈ, ഇവിടെയാണ് തടവേണ്ടത്. ഈ ത്വക്കിലാണ് തടവേണ്ടത്. പെടലി വേദനയ്ക്ക് ഇവിടെ തടവി കഴിഞ്ഞാൽ മാറൂല. ത്വക്കിൽ തടവണം. ഇനി നോക്കിക്കോ, ഒരു അഞ്ച് മിനിറ്റ് പത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മൂപ്പരോട് ചോദിച്ചോ. വലിയ ഫായിദ കിട്ടുന്ന മരുന്ന് തന്നെ കോഴിമുട്ട തൈലം. വലിയ ഗുണം ചെയ്യുന്ന ഒരു പഴയകാല മരുന്ന കുക്കടാണ്ട തൈലം. തടവേണ്ടത് ഇവിടെയാണ്, ഇവിടെയാണ് തടവേണ്ടത്. ഒരു കാരണവശാലും ഇവിടെ എന്താക്കരുത്, തടവരുത്. ഇത് പൊതിരണം, ഇങ്ങനെ കുളുക്കയിട്ട് കൊടുക്കണം, കുളുക്ക കുളിരണം. ഇതിങ്ങനെ കടലാസ് വെള്ളത്തിലിട്ടാൽ പൊതിരും പോലെ, തുണി വെള്ളത്തിലിട്ടാൽ പൊതിരും പോലെ തൊലിക്കിത് പൊതിരണം. ഇതിങ്ങനെ പൊതിർന്ന് പിടിക്കണം. നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നോക്കിക്കോട്ടെ, കുറച്ച് കഴിയുമ്പോൾ നോക്കിക്കോ. വലിയ ഗുണം ചെയ്യുന്ന ഒരു പഴയകാല മരുന്ന കോഴിമുട്ട തൈലോ. നട്ടെല്ല് വേദനയുള്ളവരുണ്ടാവും, നട്ടെല്ലിന് ഇങ്ങനെ ഇങ്ങനെ വേദനയുള്ളവര്. അങ്ങനെ ഇതിന്റെ ഉള്ളിലേക്ക് ഇത് കയറും. കയറുമ്പോൾ ഗ്രീസാകും. ഗ്രീസാകുമ്പോൾ അതിന്റെ ഉള്ളിൽ എന്താകും? അത് സസ്പെൻഷൻ വർക്കാവും. ആ ഷോക്ക് അബ്സോർബർ വർക്കാവും പോലെ ഇതിന്റെ സസ്പെൻഷൻ വർക്കാവും. അതിന്റെ ഉള്ളിൽ നിന്ന് വർക്കാവുമ്പോൾ ശരീരത്തിന്റെ നടുവേദനയ്ക്ക് മാറ്റങ്ങൾ വരും. ഇവിടെ വെക്കുക, ആ കാലിട വെക്കുക. ഇതെന്നാ മുട്ടിനിങ്ങനെ ആ പറഞ്ഞോ, ചൊറിച്ചല് എത്ര കാലായി ചൊറിയുന്നു?
കുറച്ച്
കുറച്ച്. ഈ ചൊറിച്ചില് മാറണ, ഈ ചൊറിച്ചില് മാറണ എന്നാ ഞാൻ ഇത് പറഞ്ഞുതരാം.
ആ
ഈ ചൊറിച്ചില് മാറണമെങ്കിൽ ഈ മരുന്ന് ഉപയോഗിക്കുക. പകല് ഉപയോഗിക്കരുത്, രാത്രി കിടക്കുമ്പോൾ ഇത് തേക്കുക. തേച്ചിട്ട് ഉപ്പ് വെള്ളത്തിൽ കഴുകുക. കടൽ വെള്ളമില്ലേ, ഒന്നുകിൽ കടൽ വെള്ളം അല്ലെങ്കിൽ കല്ലുപ്പിട്ട വെള്ളം.
ആ
കല്ലുപ്പിട്ട് മിൽഹ് എന്ന് പറയൂ. എന്ത് പറയൂ?
മെഴുക് മെഴുക് അല്ല മെഴുക് മെഴുക്
ഏ മെയ്തിരിയല്ല, മെയ്തിരിയാ, മിൽഹ്. എന്താണ് മിൽഹ്?
മെഴുക്
ആ വയസ്സല്ലേ, ഞാനങ്ങനെ ഭൂമി കാക്കുന്നത്, അങ്ങനെ കാക്കും ഞാൻ. ആ അതുപോലെ അതൊക്കെ വേണോ? മിൽഹ് അല്ലെ, അങ്ങനല്ലേ? അതെ മിൽഹ് അല്ലെ, അങ്ങനല്ലേ? മിൽഹ് ഉപയോഗിക്കുക. മിൽഹ് അത് കല്ലുപ്പ്. ആ ഉപ്പ് ഉപയോഗിച്ചിട്ട് കഴുകുക, ഉപ്പിട്ട വെള്ളത്തിൽ കഴുകുക. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോ ഈ പള്ളിയിൽ നിങ്ങൾ കാണിച്ചു കൊടുക്കണം, ഇതാ എൻ്റെ ആ ഉസ്താദ് പറഞ്ഞെന്ന ആ മരുന്ന് കൊണ്ട് എന്നെ ചൊറിച്ചില് മാറി. ഈ ഭാഗത്ത് തടവരുത്. ഇവിടെ ലിഗമെന്റ് ആണ്, മുട്ടിന്റെ ഉള്ളിലെ പാടയാണ് ഇവിടെ. ഇവിടെയാണ് ഗ്രീസ്. ഇവിടെ തടവിട്ട് തടവി കഴിഞ്ഞാൽ വേദന കൂടും, ഇവിടെ തടവിയ വേദന കൂടും. ഇവിടെയാണ് തടവേണ്ടത്, മനസ്സിലായില്ലേ? ഇവിടെ തടവുക. എന്നിട്ട് എന്താക്കണം? ഒരു മണിക്കൂർ സമയം റെസ്റ്റ് എടുക്കണം. സർക്കുലേഷൻ പാടില്ല, ബ്ലഡ് സർക്കുലേഷൻ പാടില്ല. അനങ്ങാതെ കാല് നീട്ടി വെച്ചിട്ട് എന്താക്കണം? അവിടെ ഇരിക്കണം. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ വേദനക്ക് മാറ്റം വരും. ഞാൻ ഇരിക്കും പോലെ ഇരിക്കോ?
വേണമെന്ന് ആ കയ്യില്ല, അങ്ങനെ ഇരിക്കാൻ കഴിയില്ല.
ഏ കയ്യില നിങ്ങൾ നോക്കിക്കോ. ഏതാ നാട്?
ഇവിടെ തന്നെ
ഇവിടെ തന്നെ നാട്. ആ എനിക്ക് ഞാൻ ഇരിക്കും പോലെ ഇരിക്കാൻ ആശയുണ്ടാ?
ഇൻഷാ അല്ലാ.
ആശയുണ്ടാ? ആ ആടെ ഇരിക്കുന്നാൽ നിനക്ക് നിനക്ക് സബൂറാക്കൂ.
ആശയം.
ഞാൻ ഇരിക്കും പോലെ ഇരിക്കാൻ ആശയുണ്ടെങ്കിൽ അവിടെ നിൽക്ക്. വലിയ ഫായിദ കിട്ടുന്ന മരുന്ന് തന്നെ ആ കോഴിമുട്ടത്തൈലോ. ഈ കാലിന് ബെൻഡുണ്ടാ?
ആ ഇതിങ്ങനെയാണ് രണ്ടും ബന്ധമുണ്ട്.
ഈ കാലിന് ബെൻഡുണ്ടോന്നാ ചോദിച്ചത്. ഏ ഉണ്ടോ? അത് മാറണ്ടേ?
ആ മാറണം മാറണം.
വയസ്സെത്രയായി?
വയസ്സ് അറുപത്തഞ്ച്, അറുപത്തെട്ടായി.
ഏ അറുപത്തെട്ട് വയസ്സാ? ആ ചെറിയ വയസ്സല്ലേ, അത്ര വലിയ വയസ്സൊന്നും ആയിട്ടില്ല അല്ലേ? അള്ളാഹു താല ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസിനെ തരട്ടെ.
ആമീൻ ആമീൻ.
നീട്ട് നീട്ട് മടക്ക്
ചെറിയ
നീട്ട്. ആ അത് ശരിയാകും പോ, അതെല്ലാം ശരിയാവും, അതൊക്കെ ശരിയാവും. ഇപ്പൊ ശരിയാക്കാനേ ഞാൻ വന്നിട്ടില്ലേ? അത് ശരിയാക്കാനേ ഞാൻ വന്നിട്ട്. നേരെ ഇരി. ഇങ്ങനെ ഇരിക്കാത്ത എത്ര കാലായി?
അങ്ങനെ ഇരിക്കലില്ല, കുറച്ചായി, ഒരു കൊല്ലത്തിൽ ജാസ്തിയായി.
എത്ര കാലായി? ഒരു കൊല്ലത്തിന് മീതെയായി.
അബൂബക്കർ
ഓക്കെ, ഇവിടെ തന്നെ വളവട്ടം തന്നെ.
ആ പൊയ്ത്തുംകടവ്.
ആ, അപ്പം ഇപ്പം എപ്പോ ഇട്ടേ മരുന്ന്?
മരുന്നിട്ട് ഒരു അരമണിക്കൂറായി.
അരമണിക്കൂറായി. എന്തായിരുന്നു മുട്ടിനാ?
മുട്ടുവേദന, ഇരിക്കാൻ ഇരിക്കാൻ കഴിയില്ല ശരിക്ക്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പം അൽഹംദുലില്ലാ റാഹത്തുണ്ട്.
ഒന്ന് ഇരുന്ന് കാണിച്ചേ, ഒന്ന് ഇരുന്ന് കാണിച്ചേ.
ഏ
അപ്പൊ ഇത് ചെയ്യുന്നതിന് മുന്നേ, ഇത് തടയുന്നതിന് മുന്നേ ഇതുപോലെ ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ഇല്ല.
ഇരിക്കാൻ പറ്റൂല, ഇല്ല, ഇരിക്കാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ അൽഹംദുലില്ലാ ഇരിക്കാൻ പറ്റുന്നുണ്ട്, വേദനൊന്നുമില്ല, ചെറിയ വേദന.
വേദന ചെറിയ വേദന ഉണ്ട്. ആ
പക്ഷേ ഈ ഇന്ന് മാത്രമല്ല പെരട്ടിട്ടുള്ളൂ, എന്നെ രണ്ട് മൂന്ന് ദിവസം പെരട്ടേണ്ടി വരും അല്ലേ?
അതെ, പറ്റുണ്ടോ? ആ.
അസീസ് മോനെ കണ്ണൂരിൽ പോയിട്ട് വന്നാ അള്ളാഹു ബർക്കത്താക്കട്ടെ, ആമീൻ. നല്ലൊരു മോൻ, നല്ലൊരു പരിചയപ്പെടാൻ പറ്റിയ, അങ്ങനെ വേണം, അങ്ങനെ വേണം, അങ്ങനെ നാട്ടിലൊരാൾ വേണം, അങ്ങനെ നാട്ടിലൊരാൾ വേണം. എന്നെ സ്വീകരിച്ച് ഞാൻ എഴുതോ വന്നല്ലേ, ഈ നാട്ടുകാരനല്ലല്ലോ, എഴുതോ നാട്ടിൽ നിന്ന് വന്നല്ലേ. ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് എന്നെ സൽക്കരിച്ച് എന്നെ സ്വീകരിച്ച് എനിക്ക് വേണ്ടുന്ന സൗകര്യം ചെയ്തു, എനിക്ക് ടെന്റിലിടാൻ വേണ്ടി സഹകരിച്ച് എല്ലാ സൗകര്യം ചെയ്തു തന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്തി നാട്ടിലും നാട്ടുകാർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങനെയുണ്ട്, അങ്ങനെ വേണം. ആരെയും ചെറുതാക്കരുത്, ആരെയും നിസാരപ്പെടുത്തരുത്, ആരെയും നിന്ദിക്കരുത്. എല്ലാവരും ബന്ധിക്കാം. ഒരു നായയുണ്ടല്ലോ, നായ. നായ ആരെ മോനാ? ആ നായ ആരെ മോനാ? നായ നായന്റെ മകനാണ്. ആ നായന്റെ മോനെ എന്ന് പറയുന്ന നായക്കുട്ടിനെ, ആ നായക്കുട്ടിനെ പോലും നായന്റെ മോനെ എന്ന് വിളിക്കാൻ വേണ്ടി പാടില്ല. നായ നായന്റെ മോന് തന്നെയല്ലേ, ആ നായനെ പോലും നായന്റെ മോനെ എന്ന് വിളിക്കാൻ വേണ്ടി പാടില്ല. ഒരു അവിശ്വാസിനെ ഓ കാഫിറേ എന്ന് വിളിക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് നമുക്ക് എല്ലാവരും ബഹുമാനിക്കാം, എല്ലാവരും എന്താക്കാം, ആ എല്ലാരെയും ബഹുമാനിക്കാം. നമ്മൾ ആരെയും ചെറുതാക്കണ്ട, എല്ലാരെയും ബന്ധിക്കാം, ആരെയും നമ്മൾ നിന്ദിക്കണ്ട. ഒരു നാൾ മണ്ണറയിൽ ചേരും. ചിലവര് പറയാറുണ്ട്, ഞാൻ എവിടെയും പോയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് എന്തോ മാജിക് കാണിക്കുന്നതാണെന്ന്. മാജിക്കൊന്നല്ല ഇത്, മുട്ടയിൽ നിന്ന് എണ്ണ എടുക്കൽ മാജിക്കൊന്നല്ല. പിന്നെ ഒന്ന് ഞാൻ പറഞ്ഞു തന്നേക്കാം, റോഡ് സൈഡിൽ നിന്ന് ഉണ്ടാക്കുന്ന ചെറിയ മരുന്നല്ലേ, ഇതെല്ലാം ഇടിച്ച് കുടിച്ച് തീർത്തിട്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോ ചുട്ട കോഴിക്ക് തേച്ചാൽ പറന്നു പോകും എന്നൊന്നും എനിക്ക് പറഞ്ഞോടാ. ഒന്ന്. രണ്ടാമത് കേൾക്കേണ്ടത് തിരിച്ചു പിടി, തിരിച്ചു പിടി, അങ്ങനെ അങ്ങനെ പിടിച്ച്. രണ്ടാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അള്ളയല്ലാതെ രോഗം തരുന്നവനില്ല, അള്ളയല്ലാതെ രോഗം മാറ്റുന്നവനില്ല. മരുന്നൊരു കാരണമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബാക്കി നാനൂറ് കൊടുത്തു മോനെ. എത്ര? ഒന്നും കൂടെ വേണം, നാലെണ്ണം. ബാക്കി നൂറ് കൊടുത്തു. ഒരു കൊട്ടയിലിട്ടു. വാദസംബന്ധമായ വേദനകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവര്, ഭാരമായ നടുനമ്പലത്തിന് വലിയ ഫായിദ കിട്ടുന്ന
സൈതലവി.
ചെയ്തല്ലേ? ഇവിടെ തന്നെ വളവട്ടാൻ തന്നെ.
ആ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
എങ്ങനെയുണ്ട് ഇപ്പൊ? എന്ത് എന്തേലും
പെരടി പെരടി രണ്ട് കയ്യും
വലിയ ഗുണം കിട്ടുന്ന ഒരു പഴയകാല മരുന്ന് തന്നെ കുക്കടാണ്
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ വളരെ കുറവുണ്ട്.
തൈലം, കോഴിമുട്ടത്തൈലം.
മണിക്കൂറോളായില്ലേ പരത്തിയിട്ട്?
ഏ
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞില്ലേ?
എടുക്കണ നോക്കിക്കോ.
ആ, പത്ത് മിനിറ്റ് കഴിഞ്ഞ് വളരെ വ്യത്യാസമുണ്ട്.
വലിയ ഫായിദ കിട്ടുന്ന ഒരു പഴയകാല ഔഷധമാണ് കുക്കടാണ് തൈലം,
ആ,
എന്തേലും മെയിന് തനിയാളിനെ വേണ അല്ല കൈ
കോഴിമുട്ട. ഇത് നോക്കിക്കോ, പച്ച മുട്ടയിൽ നിന്ന് എണ്ണ
അല്ല, അത് ഇങ്ങനെ തിരിക്കാനൊന്നും പറ്റിയില്ല ഇനി.
കൈക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
നോക്കി പഠിക്കണം.
ആ, അത് രണ്ട് കൈയും പൊന്തിക്കും.
വീട്ടിൽ നിന്ന് എപ്പോഴെങ്കിലും ആരെങ്കിലും വീണ് പോയാൽ പച്ച മുട്ടയിൽ
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആവുന്നുണ്ടോ?
നന്നാ.
പറ്റുന്നുണ്ട്.
ആ,
ഓടുവാ ഓട മുട്ടുവാ വാ കൊണ്ട കൊണ്ട ആ
പറ്റിക്കലല്ല, കാര്യമാണ്.
വളരെ കണ്ടീഷൻ.
അല്ലേ?
ഞാൻ പറയൂല, നിന്റെ പാട്ട് എനിക്ക്
ആ,
അൽഹംദുലില്ലാ.
മനസ്സിലാവും.
അൽഹംദുലില്ലാ.
ഇടയിലെ തടവേണ്ടത് ഇവിടെയാണ്, അടിഭാഗത്താ തടവേണ്ടത്. ഇങ്ങനെ ഇരിക്കാൻ കഴിയൂല എന്നാ പറഞ്ഞത്, ശരിയല്ലേ? അത് വലിയ ഗുണം ചെയ്യുന്ന ഒരു പഴയകാല ഔഷധമാണ് കോഴിമുട്ടത്തൈലം.